ഫ്രണ്ട്സ്, അപ്പം രണ്ടാം ടാസ്ക് തുടങ്ങിയിട്ടുണ്ട്. ആ ടാസ്കിൻ്റെ പേരാണ് കറക്കം തളിക. വൃത്താകൃതിയിലുള്ള ഒരു പ്രതലം അഴിച്ചെടുത്ത് മറ്റൊരിടത്ത് സ്ക്രൂ ചെയ്തതിന് ശേഷം ബേസിൽ പൂരിപ്പിക്കുന്നതാണ് ടാസ്ക്. പുറത്ത് നല്ല മഴയായതുകൊണ്ട് തന്നെ ടാസ്ക് അകത്ത് നടത്താനായിരിക്കും തീരുമാനം. അവരുടെ ബാലൻസ് പരീക്ഷിക്കുന്ന ഒരു ഫിസിക്കൽ ടാസ്കും കൂടിയാണിത്. ആദ്യമായി ടാസ്കിൽ വരുന്നത് അനീഷ്, സാബു, അനു ഇവരാണ്. മൂന്ന് ഗ്രൂപ്പായിട്ടായിരിക്കും മത്സരം നടക്കുന്നത്. എത്രയും പെട്ടെന്ന് ടാസ്ക് ചെയ്ത് തീർക്കുന്ന ആളായിരിക്കും വിജയിയായിട്ട് വരുന്നത്. ആദ്യം സാബു വേഗത്തിൽ കളിക്കുന്നുണ്ട്. അനീഷും അനുവും തൊട്ടുപുറകിലുമുണ്ട്. അടുത്ത ടാസ്കിൽ വരുന്നത് ആദില, അക്ബർ, ആര്യൻ ഗ്രൂപ്പാണ്. മൂന്ന് പേരും നല്ല രീതിയിൽ ഗെയിം ഇഞ്ചോടിഞ്ച് പൊരുതിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യനും സാബുവും നെവിനും ടാസ്കുകൾ നന്നായി ചെയ്യുന്നുണ്ട്. ഇതിൽ ഇച്ചിരിയും കൂടി മികച്ചതായിട്ട് ചെയ്യുന്നത് മിക്കവാറും ആര്യനും നെവിനും ആകാനായിരിക്കും സാധ്യത. ലാസ്റ്റ് വന്നത് നമ്മുടെ നെവിനും നൂറയും ഷാനവാസും കൂടിയാണ് കേട്ടോ. ഇതിൽ നെവിൻ മുൻപന്തിയിലെത്തിയിട്ടുണ്ട്, പുറകെ നൂറയും. അത് കഴിഞ്ഞിട്ട് ഷാനവാസിന് ഇച്ചിരി പാടായിട്ട് നമുക്ക് തോന്നിയ ടാസ്ക്കായിരുന്നു ഇത്. ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളെക്കാട്ടിലും നെവിൻ ഡിസ്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി പസിൽ കൂടി പെട്ടെന്ന് ചെയ്താൽ വിന്നറായേക്കും. അതുപോലെ തന്നെ ആദ്യ ടാസ്കിൻ്റെ അത്രയും കഠിനമുള്ള ഒരു ടാസ്ക് അല്ല ഇത്. ഈ ടാസ്ക് പെട്ടെന്ന് തന്നെ തീരും. അഞ്ചോ ആറോ മണിക്കൂർ കൊണ്ടൊന്നും നീണ്ടു നിൽക്കുന്ന ടാസ്ക് ഒന്നുമല്ല. ആര്യനും നെവിനുമാണ് ഇവരിൽ ഒരാളായിട്ട് വിജയിക്കാനുള്ള ചാൻസ് കൂടുതലെന്നാണ് തോന്നുന്നത്. ഇതിനകത്ത് ഫേവറിസം വല്ലോ ഇനി ബിഗ് ബോസ് കാണിക്കുമോ ഇല്ലയോന്നൊന്നും നമ്മൾക്കറിയത്തില്ല. എന്തായാലും കണ്ട് തന്നെ അറിയാം. ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് മാക്സിമം എല്ലാം മനസ്സിലാകും. അപ്പോൾ ഇതിൽ നന്നായിട്ട് കളിക്കുന്നത് ആര്യനും നെവിനാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക.